ട്രെയിനിനുള്ളിൽ സീറ്റിൽ നായയെ കെട്ടിയിട്ട ശേഷം ഉടമസ്ഥൻ കടന്നു കളഞ്ഞു. യാത്രക്കാർ കയറിയപ്പോൾ കുരയും ബഹളവും. ട്രെയിൻ വൈകിയത് ഒരു മണിക്കൂറിലേറെ. ബീഹാറിലാണ് സംഭവം. റക്സോൾ സ്റ്റേഷനിൽ നിന്ന് സമസ്തിപുരിയിലേക്ക് പുറപ്പെടേണ്ട 55578 നമ്പർ പാസഞ്ചർ ട്രെയിനാണ് നായ കാരണം ഒരു മണിക്കൂർ വൈകി ഓടിയത്. യാത്രക്കാർ കയറും മുമ്പ് തന്നെ നായയെ കെട്ടിയതാകാമെന്നാണ് നിഗമനം. ആൾക്കാരെ കണ്ടതോടെ നായ കുരച്ച് ബഹളം വയ്ക്കാൻ തുടങ്ങി. ഇതോടെ യാത്രക്കാർ പുറത്തിറങ്ങി. റെയിൽവേ ജീവനക്കാർ എത്തി ഏറെ ശ്രമിച്ചിട്ടും നായയെ അഴിച്ചു മാറ്റാൻ സാധിച്ചില്ല. തുടർന്ന് കമ്പാർട്ട്മെന്റ് പൂട്ടിയിട്ടു. യാത്രക്കാരെ മറ്റു കോച്ചുകളിൽ കയറ്റി ഒരു മണിക്കൂറിന് ശേഷമാണ് ട്രെയിൻ യാത്ര ആരംഭിച്ചത്. നായയെ ട്രെയിനിനുള്ളിൽ കെട്ടിയിട്ട് കടന്നുകളഞ്ഞ വ്യക്തിക്കായുള്ള അന്വേഷണം റെയിൽവേ പോലീസ് ആരംഭിച്ചു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. High quality GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.